ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ എന്നാണ് ഈശോ തിരുവചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. ഈശോയുടെ ജീവിത രീതിയെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും അറിഞ്ഞ ഈ സ്നാപക യോഹന്നാൻ കാരാഗൃഹത്തിലായിരുന്നിട്ട് കൂടി തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞയച്ചു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ വേറെ ആരെയെങ്കിലും പ്രതീക്ഷിക്കണമോ എന്നൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് സ്നാപക യോഹന്നാൻ ശിഷ്യന്മാരെ അയച്ചത്. ഈശോയ്ക്ക് ഒറ്റ വാക്കി പറയായിരുന്നു, അതെ, അത് ഞാൻ തന്നെയാണ്, ഇനി വേറെ ആരെയും പ്രതീക്ഷിക്കണ്ട എന്ന്. എന്നാൽ ഈശോ പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്, നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പോയി അദ്ദേഹത്തെ അറിയിക്കുക. അതിനൊരു ക്ലാരിഫിക്കേഷൻ കൂടി ഈശോ കൊടുത്തു. അന്ധന്മാർ കാണുന്നു, മുടന്തന്മാർ നടക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ചില മനുഷ്യരെ നമുക്ക് അറിയാനേ പറ്റത്തില്ല. എല്ലാ പ്രശ്നങ്ങളിലും പോയി ചാടും. ആരുടെ കണ്ണീര് കണ്ടാലും ഒപ്പാൻ പോയിട്ട് അവർ തന്നെ അവസാനം കണ്ണീരിലാകും. ചില ജന്മങ്ങൾ അങ്ങനെയാണ്. ഒന്നിനും പോവണ്ടെന്നും ആരെ സഹായിക്കാനുള്ള ത്രാണിയോ സാമ്പത്തിക സ്ഥിതിയോ തനിക്കില്ലെന്നും തനിക്ക് പ്രിയപ്പെട്ടവർ ഓരോരുത്തരും പറഞ്ഞു കൊടുത്താലും പിന്നെയും പിന്നെയും പോയിട്ട് ആവശ്യമില്ലാത്ത വയ്യാവാലികളൊക്കെ തലയിലെടുത്ത് വെക്കുന്ന ചിലര്. ഇത്തരം സ്വഭാവം കൊണ്ട് തന്നെ കൂട്ടുകാർ മാറി നിൽക്കും. അല്ലെങ്കിൽ അവർ ചവിട്ടുന്ന ആ വഴിയിലെ ചെളിയിൽ കൂട്ടുകാരുടെ ദേഹത്തുകൂടി ചെളി വീഴും. ആ പ്രശ്നത്തിൽ അവരും അറിയാതെ ഇടപെടേണ്ടി വരും. പക്ഷെ എന്തുകൊണ്ടൊക്കെയോ ജന്മം ഒരുപോലെയാണെങ്കിലും ജന്മരഹസ്യം പലപ്പോഴും വ്യത്യസ്തമാകുന്നു. ഒരേ കുടുംബത്തിൽ തന്നെ ജീവിക്കുന്നവർ തൻ്റെ കാര്യം മാത്രം നോക്കി ഒരേ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോയി ജീവിതത്തിൽ എന്നാ നേടുമ്പോൾ അതേ കുടുംബത്തിലെ ചില വ്യക്തികൾ പ്രാരാബ്ദം മാത്രം തലയിലെടുത്ത് വെക്കുകയും തനിക്കും ചുറ്റുമുള്ളവരുടെയും ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ തലയിട്ട് ഒരിക്കലും സ്വസ്ഥതയില്ലാതെ തൻ്റേതല്ലാത്ത കാരണത്താൽ ചുറ്റും കത്തുന്ന അഗ്നിയിൽ നിന്ന് ദഹിക്കേണ്ടിയും വരുന്ന ചില സന്ദർഭങ്ങളെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്.
ജീവിതം ഇങ്ങനെയാണ്, ആഗ്രഹിക്കുന്നത് പോലെ പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. വേണ്ടെന്ന് കരുതുമ്പോഴും അരികിൽ നിന്ന് കരയുന്നവൻ്റെ കൈപിടിച്ച് ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ തോന്നുന്ന ഒരവസ്ഥ. ഇതൊക്കെ പലപ്പോഴും ഒരു ഭാരമായിട്ട്, ഒരു കുരിശായിട്ട് നമുക്ക് തന്നെ തോന്നിയിട്ടുമുണ്ടാവാം. എന്നിട്ടും മാറാൻ പറ്റാത്ത ഈ അവസ്ഥ. ഇതൊന്നും ആ വ്യക്തി സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാവാൻ സാധ്യതയില്ല. ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ്, ദൈവാംശം അല്ലെങ്കിൽ ദേവാംശം, അത് അവരെ കൊണ്ട് ചെയ്യിക്കുന്നതാകാം. എല്ലാവരുടെ ഉള്ളിലും ഇത്തരമൊരു തള്ളൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും വരും വരാഴിമയെക്കുറിച്ച് ചിന്തിക്കുന്നവര് കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കും. അല്ലാത്തവർ വീണ്ടും ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളിലേക്കും കൈയാക്കി അവസാനം എരിഞ്ഞു കത്തുന്ന ഒരു മെഴുകുതിരി നാളം പോലെയാകും. കേൾക്കാനും കാണാനുമൊക്കെ സുഖമുള്ള ഒരു പദപ്രയോഗമാണ് എരിഞ്ഞു കത്തുന്ന മെഴുകുതിരി എന്നത്. എന്നാൽ ആ മെഴുകുതിരിക്ക് നഷ്ടപ്പെടുന്നത് അതിൻ്റെ ജീവൻ തന്നെയാകും. എന്നാലും നമുക്ക് ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നെങ്കിൽ നിങ്ങളത് നേടുക തന്നെ ചെയ്യും എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അപരൻ്റെ കണ്ണുനീരൊപ്പാനും അപരൻ്റെ ദുഃഖങ്ങളിൽ സഹതപിക്കാനുമുള്ള ഒരു മനസ്സ് നമുക്ക് നമ്മളോട് ചേർത്ത് വെക്കാൻ ശ്രമിക്കാം. എല്ലാവർക്കും ഇന്ന് മനസ്സമാധാനമുള്ള ശാന്തതയുള്ള ഒരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.